ഡോ. എൻ. സുകുമാരൻ എന്ന പേരിൽ ലോകമറിയുന്ന ഒരു ഡോക്ടറുടെ കുടുംബ വീട്ടിലാണ്, ചേർത്തലയിലെ കുടുംബ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ അടുത്ത് നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇളയ സഹോദരിയായിട്ടുള്ള സുചേതയാണ്. ഈ പറഞ്ഞ സുചേത തൊട്ടപ്പുറത്ത് വീട് വെച്ച് ജീവിക്കുകയാണെങ്കിലും സുചേതയുടെ കൈവശമാണിപ്പോൾ കുടുംബ വീട്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഡോക്ടർ സുകുമാരൻ വെറും SSLC പാസ്സായിക്കൊണ്ട് ജോലിക്ക് വേണ്ടിയിട്ട് വണ്ടി കയറി ബോംബെയിലേക്ക് പോയ ആളാണ്. ബോംബെയിലെ കുറേ കാലത്തെ ദുരിത ജീവിതത്തിന് ശേഷം അദ്ദേഹം ആണവശക്തി നിലയത്തിൽ ജോലിക്ക് കയറുന്നു. അത് ബാർക്ക്, ഭാഭ അറ്റോമിക് റിസർച്ച് സെൻ്ററിൽ ജോലിക്ക് കയറുന്നു. അവിടുത്തെ ഉദ്യോഗസ്ഥരെ തന്നെ നാട്ടുവൈദ്യവും ഹോമിയോവും ചികിത്സിക്കുന്നു. അങ്ങനെ അങ്ങേരെ ആ അണുശക്തി നിലയത്തിൽ അറിയപ്പെടുന്നൊരു ഡോക്ടറായിട്ട് മാറുന്നു. അതിനുശേഷം അദ്ദേഹത്തെ ആ സ്ഥാപനം തന്നെ പഠിപ്പിക്കുന്നു. ഹോമിയോയുടെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉൾപ്പെടെയുള്ളത് പഠിപ്പിക്കുന്നു. ആയിരക്കണക്കിന് പിന്നെ മനുഷ്യരുടെ ഹൃദയം മരുന്നുകൾ കൊണ്ട് മാത്രം റിപ്പയർ ചെയ്തൊരു ഡോക്ടറായിട്ട് മാറുന്നു. 5 ലക്ഷത്തോളം ആളുകളെ ചികിത്സിച്ച ആ മനുഷ്യൻ ലോകപ്രശസ്തനാണ്. അദ്ദേഹം നോബൽ പ്രൈസിൽ ശുപാർശ ചെയ്യപ്പെട്ട ആളാണ്. മാത്രമല്ല, ഈ നൂറ്റാണ്ടിലെ, അതായത് 20th സെഞ്ച്വറിയിലെ ഏറ്റവും വലിയ ഭിഷകരെന്നുള്ള നിലയിൽ ഒരു അവാർഡ് USA നിന്ന് കിട്ടി. അതുപോലെ തന്നെ ഈ പിന്നെ ലണ്ടനിൽ നിന്ന് അദ്ദേഹം കിട്ടിയ പിന്നെ ബഹുമതി എന്ന് പറയുന്നത് പിന്നെ പീസ് പ്രൈസാണ് 2003-ൽ. അങ്ങനെ അതുപോലെ തന്നെ അദ്ദേഹം ജീവിക്കുന്ന മഹാരാഷ്ട്രയിൽ ഗൗരവ പുരസ്കാരം എന്ന് പറയുന്ന പുരസ്കാരമാണ് ഏറ്റവും പ്രശസ്തമായിട്ടുള്ളത്. അത് അദ്ദേഹത്തിന് കിട്ടി. നൂറുകണക്കിന് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടും ആ വ്യക്തിയെ നമ്മളറിയുന്നില്ല, കേരളം അറിയുന്നില്ല, ആലപ്പുഴ അറിയുന്നില്ല, ചേർത്തല അറിയുന്നില്ല. അപ്പോൾ ഏറ്റവും ഇളയ സഹോദരിയായിട്ടുള്ള പിന്നെ സുചേതയാണ് അടുത്ത് നിൽക്കുന്നത്. സുചേത അദ്ദേഹത്തിന് ഓർത്തെന്തെങ്കിലും രണ്ട് വാക്ക് പറയാമെങ്കിൽ പറയാം. ആ പറയാം. ആ
എനിക്ക് ഓർമ്മ വെക്കുന്നതിന് മുൻപ് തന്നെ വീട്ടിൽ നിന്ന്.
ആ സ്ഥലം വിട്ടു, പക്ഷേ സ്ഥലം വിട്ട്
പക്ഷെ അപ്പോഴേക്ക് അച്ഛന് ഹോമിയോ വൈദ്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓ, അത് ശരി. ആ ആ ആ
അപ്പം അച്ഛനിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ പഠിച്ചിരുന്നു, ഗ്രഹിച്ചിരുന്നു.
ആ പിന്നെ ഇതിന് പാരമ്പര്യ വൈദ്യമൊക്കെ പുള്ളി പഠിച്ചിട്ടുണ്ടായിരുന്നാ?
പാരമ്പര്യ വൈദ്യം അച്ഛനുണ്ടായിരുന്നു.
ആ ആ ആ
അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയ കുറേ ഗുണങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ
അപ്പം അങ്ങനെയാണ് ഹോമിയോയിൽ
ആ ആ
വന്നത്.
ആ സ്ഥാപനത്തിലെ ഒരു ഡോക്ടറായിട്ട് മാറുകയാണ്. ഏത് ആണവശക്തി നിലയത്തിലെ അവിടുത്തെ ജീവനക്കാരുടെ ഒരു ഡോക്ടറായിട്ടാണ് ഇദ്ദേഹം മാറുന്നതും. അവസാനം അദ്ദേഹത്തിന് ജോലി വേണ്ട, ചികിത്സിച്ചാൽ മതി എന്ന് പറയുന്നത്.
അതിനുശേഷം കോളേജിൽ പോയി എക്കണോമിക്സിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തു.
ആ ആ ആ ആ ആ ആ ഹോമിയോയുടെ തന്നെ ഡോക്ടറേറ്റ് എന്തോ കിട്ടി.
പിന്നീട് അതിനുശേഷം ഡോക്ടറേറ്റ്, പിന്നീട് ഹോമിയോയിൽ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തു, റിസർച്ച് ചെയ്ത് ഡോക്ടറേറ്റ് കിട്ടി.
ഡോക്ടറേറ്റ്. ആ ആ ആ ആ ആ ആ ആ ആ നമുക്കറിയാം, ഡോക്ടർ എൻ സുകുമാരൻ്റെ ആത്മകഥ മലയാളത്തിലും ഇംഗ്ലീഷിലുമുണ്ട്. മലയാളത്തിലെഴുതിയ ആത്മകഥയുടെ പേര് സകുമാരി എന്നുള്ള പേരാണ്. ഇംഗ്ലീഷിലുള്ളത് എൻചാൻറ്റഡ് എന്നുള്ള നിലയിലുള്ള പുസ്തകമാണ്. അപ്പോൾ ആ പുസ്തകത്തിൽ അവതാരി എഴുതിയിരിക്കുന്നത് ബംഗാൾ ഗവർണർ CV ആനന്ദബോസാണ്. ആനന്ദബോസ് പറഞ്ഞിരിക്കുന്നത്, ഈ ഒരു മനുഷ്യൻ വിചാരിച്ചാൽ അവർക്ക് എത്തിപ്പിടിക്കാനാവാത്ത ഒരു ഉയരവും ഈ ലോകത്തിൽ എന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അത് പ്രത്യേകം എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം എല്ലായിടത്തും എത്തിപ്പിടിച്ചു. പക്ഷേ അദ്ദേഹം വീട്ടിൽ ഇപ്പോഴും ഇരുന്ന ആളുകളെ ചികിത്സിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം ജോലി ഇടയ്ക്ക് വെച്ച് രാജിവെച്ചു. പാവത്തുങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയാണ് മനുഷ്യൻ കേട്ടോ. അദ്ദേഹം 14 രാജ്യങ്ങളിൽ ഹോമിയോയുടെ അംബാസിഡറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഹോമിയോ പ്രഭാഷണത്തിന് വേണ്ടി.
ഇവിടെ വരുമ്പോൾ തന്നെ ഇവിടെ പറയാതെ വന്നാൽ തന്നെ നിറയെ ആളുകളായിരിക്കും.
ആളുകളാണ്.
അറിഞ്ഞ് കേട്ട് വരുന്ന ധാരാളം ആളുകളുണ്ടാവും.
അതെ അതെ. അതായത് ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടല്ലോ, All India Institute of Medical Science, അവിടെ പിന്നെ ഈ ബൈപ്പാസ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള നൂറുകണക്കിന് രോഗികളെ ഈ ഹൃദയം അല്ലെങ്കിൽ നെഞ്ച് വെട്ടിപ്പൊളിക്കാതെ കേവലം മരുന്നും അദ്ദേഹത്തിൻ്റെ കൈപുണ്യവും കൊണ്ട് ചികിത്സിച്ച മനുഷ്യനാണ്. അതുകൊണ്ടാണ് നോബൽ പ്രൈസുകാർ തിരക്കി വന്നത് അദ്ദേഹത്തെ. അപ്പോൾ അദ്ദേഹത്തെ ഒരു അസാമാന്യ പ്രതിഭയാണ് അദ്ദേഹം.
ഞാൻ
അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം തന്നെ health is our birth right എന്നാണ്. ആരോഗ്യം നമ്മുടെ ജന്മാവകാശമാണ്, അതാരുടെ ഔദാര്യമല്ലെന്നാണ്.
ജന്മാവകാശമാണ്.
അപ്പോൾ പാവത്തുങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു മനുഷ്യൻ. അതുകൊണ്ടാണ് ഇപ്പം ഞാനറിയുന്നത് മലയാള മനോരമ എന്ന് പറഞ്ഞ പത്രം എങ്ങനെയോ തിരക്കി പിടിച്ചെന്ന് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ എടുത്തു. അതിൽ കൊടുത്തത് ഹൃദയം റിപ്പയർ ചെയ്യുന്ന സെക്രട്ടറി. അപ്പോൾ അന്ന് അദ്ദേഹം ഈ ആണവ ശക്തിയിലെ സെക്രട്ടറിയാണ്. അത് എത്രയോ കാലത്തിന് ശേഷമാണ് അത് കിട്ടിയതറിയാം. അപ്പോൾ അതുപോലെ ആര്യ എന്നാലും പുള്ളി ഈ പബ്ലിസിറ്റിക്ക് വേണ്ടി ഒന്നും ചെയ്യത്തില്ല.
ഇല്ല ഇല്ല. പക്ഷേ
അദ്ദേഹം, ഞാൻ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഞാൻ അദ്ദേഹത്തിന് സംസാരിച്ചാണ്. അദ്ദേഹം മഹാരാഷ്ട്രക്കാരി പെണ്ണിനാണ് കെട്ടിയിരിക്കുന്നത്. വീട്ടിൽ സംസാരിക്കുന്നതൊക്കെ മഹാരാഷ്ട്ര ഭാഷയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മലയാളത്തിന് ഈ 58 വർഷമായിട്ട് ഒരു തേയ്മാനവും വന്നിട്ടില്ല. അതാണ് എന്നെ അത്ഭുതപ്പെടുന്ന കാര്യം. ഇദ്ദേഹം ഇപ്പോഴും വായനയാണ്, എഴുത്താണ്. മലയാളം എഴുതുന്നു, ഇംഗ്ലീഷ് എഴുതുന്നു. എനിക്ക് തോന്നുന്നു 12ഓളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
എല്ലാ ദിവസവും രാവിലെ 4 മണിക്ക് അണ്ണൻ എഴുന്നേൽക്കും.
ആ ആ ആ
അണ്ണൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞാൽ 5 മണി തൊട്ട് പിന്നെ വായന, എഴുത്ത്, അങ്ങനെയാണ് ദിനചര്യ.
ആ ആ ആ ആ ആ ആ എന്തായാലും അദ്ദേഹത്തെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു അത്ഭുത മനുഷ്യനായിട്ടാണ് ഞാൻ കാണുന്നത്.
അതാണ് അണ്ണൻ്റെ ദിനചര്യ.
കാരണം ഇത്രയേറെയൊക്കെ പുരസ്കാരങ്ങൾ കിട്ടിയിട്ട് അദ്ദേഹത്തിന് യാതൊരുവിധ ഒരു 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 തലയെടുപ്പുമില്ല, ഒരു ജാടയുമില്ല. ഒരു സാധാരണക്കാരെ പോലെ ജീവിക്കുന്നു. എല്ലാ വിവരങ്ങളും മറ്റു കാര്യങ്ങളും നമുക്ക് പിന്നീട് സംസാരിക്കാം. നന്ദി, നമസ്കാരം.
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 Hi mister Sajeev Janardanan, താങ്കളുടെ ചോദ്യങ്ങൾക്ക് സംക്ഷിപ്തമായ ഒരു ഉത്തരം ഞാൻ ഇതോടൊപ്പം അയക്കുന്നു. 1965-66കളിൽ ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് വർക്കറായിരുന്നു.
വീട്ടിലറിയാതെ. വീട്ടിലുള്ള മറ്റെല്ലാ അംഗങ്ങളും തന്നെ കോൺഗ്രസ് അനുഭാവികളും. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ ഫാക്ടറിയിൽ ഒരു തൊഴിൽ പ്രശ്നം വന്നു. അപ്പോൾ അച്ഛനെ ഘെരാവോ ചെയ്യുക എന്നുള്ളതായിരുന്നു യൂണിയൻ എടുത്ത തീരുമാനം. അപ്പോൾ അച്ഛനെ ഘെരാവോ ചെയ്യുന്നതിൽ യോജിക്കണോ അതോ ഇതിൽ നിന്നും വിട്ടുനിൽക്കണോ എന്നുള്ള ഒരു വലിയ പ്രശ്നം ഉത്ഭവിച്ചു. അവസാനം ഒരു തീരുമാനമെടുത്തു, സ്ഥലം വിടുക. അന്ന് കേണൽ രവീന്ദ്രനാഥൻ, എൻ്റെ അമ്മാവൻ, ബോംബെയിൽ ജോലിയിലുണ്ട്. ഒന്നും പറ്റിയില്ലെങ്കിൽ ഒടുവിൽ അദ്ദേഹത്തെ ആശ്രയിക്കുക, ഇതാണ് തീരുമാനം. അങ്ങനെ 1966 സെപ്റ്റംബറിൽ ഞാൻ ബോംബെ നഗരത്തിലെത്തി. ആദ്യ കാലഘട്ടങ്ങളിൽ വലിയ കഷ്ടമായിരുന്നു. വഴിയോര വാണിഭവും വെറും പട്ടിണിയും ഒക്കെ കുറച്ച് ദിവസം കഴിയേണ്ടി വന്നു. ഇത് നടക്കില്ല എന്ന് കണ്ടപ്പോൾ അവസാനം അമ്മാവനെ സമീപിക്കുകയായിരുന്നു ചെയ്തത്. അമ്മാവനെ സമീപിച്ചു കഴിഞ്ഞതിന് ശേഷം യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും തന്നെ ഉണ്ടായില്ല. അതായത് ഈ പാരമ്പര്യ വൈദ്യവും ഹോമിയോപ്പതിയുമായിട്ട് നടന്ന എനിക്ക് ഇവിടെ ബോംബെയിൽ ഏത് തരത്തിലുള്ള ജോലിയാണ് സംഘടിപ്പിക്കാൻ സാധിക്കുക എന്നുള്ളതൊരു വിഷയം തന്നെയായിരുന്നു. പക്ഷെ ഭാഗ്യമെന്ന് പറയട്ടെ, വളരെയധികം ജോലികൾ എന്നെ തേടി എത്തുകയാണ് ഉണ്ടായത്. ഒരേ അവസരത്തിൽ തന്നെ Atomic Energy, Reserve Bank of India, Philips India എന്നീ സ്ഥലങ്ങളിൽ നിന്നും ഓഫർ ഓഫ് അപ്പോയിൻമെന്റ് കിട്ടി. അമ്മാവൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ ഏറ്റവും ശമ്പളം കുറഞ്ഞ BARCയിൽ ചേർന്നു. അങ്ങനെയാണ് BRCയിൽ ചേരുക ഉണ്ടായത്. BRCയിൽ ചേർന്നതിന് ശേഷം ഞാൻ വർക്ക് ചെയ്യുന്ന അവസരത്തിൽ അതായത് ഞങ്ങളുടെ ഹെവി വാട്ടർ ബോർഡിൻ്റെ ചെയർമാനും ഞാനും ഒന്നിച്ചാണ് അണുശക്തി നഗറിൽ നിന്നും ഗേറ്റ് ഓഫ് ഇന്ത്യയിലേക്ക് ദിവസവും പോയിക്കൊണ്ടിരുന്നത്. ഈ പോക്കുവരവിനുള്ളിൽ ഒരു ദിവസം ഒരു പ്രശ്നം ഞാൻ ശ്രദ്ധിക്കേണ്ടായി. ഇദ്ദേഹത്തിൻ്റെ മകളുടെ കുട്ടിക്ക് എന്തോ ഒരസുഖം. ദിവസവും അവർ ഒരു ആശുപത്രിയിൽ വരും, പോവും. ആ അമ്മയുടെ ദുഃഖം കാണാൻ സാധിക്കുന്നു ഞാൻ ശ്രദ്ധിച്ചു. വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ കുട്ടി കുറേ നാളുകളായി ഒരു ദിവസവും ഉറങ്ങാറില്ല. രാത്രിയാവുമ്പോൾ സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ ഇത് നിലവിളിക്കാൻ തുടങ്ങും. ഈ നിലവിളി സൂര്യൻ ഉദിക്കുന്നത് വരെ കണ്ടിന്യൂ ചെയ്യും.
ഇവരെ എല്ലാ വീട്ടുകാരും കൂട്ടുകാരും അമ്മയും ഡോക്ടേഴ്സും എല്ലാവരും തന്നെ വിഷമിച്ചു. അപ്പോൾ ഞാൻ ഒരു സഹായം കൊടുക്കാമെന്ന് ചോദിച്ചു. അപ്പം ഞാനൊരു മരുന്ന് തരാം, കൊടുക്കാമോ? അപ്പോ ചെയർമാൻ മിസ്റ്റർ ശ്രീനിവാസൻ പറഞ്ഞു, അത് കുട്ടിയുടെ അമ്മയോട് തന്നെ ചോദിക്കണം. അങ്ങനെ അമ്മയോട് അനുവാദത്തോടെ ഞാൻ മരുന്ന് കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ തന്നെ അദ്ദേഹം എന്നെ ഫോണിൽ കോണ്ടാക്ട് ചെയ്തു. വേഗം അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തണമെന്ന് നിർദ്ദേശിച്ചു. ഞാൻ ഓർത്തു എന്തോ തകരാറായി ഹെൻസിന്. അപ്പോൾ ഏതായാലും കൊടുത്ത മരുന്നുകളിൽ എനിക്ക് തികച്ചും വിശ്വാസമുണ്ടായിരുന്നു. എന്നാലും അതിൻ്റെ മറുമരുന്നുമായിട്ട് ഞാൻ അവിടെ എത്തിയപ്പോൾ വീട്ടിലുള്ള എല്ലാവരും എന്നെ പ്രതീക്ഷിച്ച് ഇഡ്ഡലിയും സാമ്പാറുമായി ഇരിക്കുന്നു. അങ്ങനെയാണ് ഞാൻ അറിയപ്പെടുന്ന ഒരു ഭിഷഗ്വരനായിട്ട് ആറ്റമിക് എനർജിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതിനുശേഷം എൻ്റെ സ്റ്റഡീസിനോ അല്ലെങ്കിൽ പരീക്ഷണങ്ങൾക്കോ നിരീക്ഷണങ്ങൾക്കോ ആവശ്യമായിട്ടുള്ള എല്ലാവിധ സഹായവും ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടിക്കൊണ്ടേയിരുന്നു. ഇതോടുകൂടി എൻ്റെ ആറ്റമിക് എനർജിയിലെ ജോലി നിർദ്ദിഷ്ട ഉദ്യോഗസ്ഥന്മാരെ ചികിത്സിക്കുക എന്നുള്ളതായി ഒതുങ്ങി. ആ ചികിത്സിക്കുന്ന കൂട്ടത്തിൽ വളരെയധികം അറിയപ്പെടുന്ന വ്യക്തികളും ഉണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടവർ Doctor V K. Alexander, Mr. S. Parameshwar, Atomic Energy Commission members, Mr. R.B. Budhiraja, for Secretary to Government of Maharashtra, and Mrs. T.F. Thekkekara, the chairman of SIDCO in Mumbai. പല ഗവർണേഴ്സും അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു ആ നിരകൾ. അത് മുഴുവനും നമുക്ക് ഇവിടെ നിരത്താൻ സാധിക്കുകയില്ല. ഏതായാലും ഇങ്ങനെ ഉന്നതന്മാരെ ചികിത്സിക്കുകയും അവർക്ക് സുഖം കിട്ടുകയും ചെയ്യുക, ആ കാര്യങ്ങൾ എൻ്റെ മുന്നോട്ടുള്ള യാത്രയെ വളരെ സുഗമമാക്കി എന്ന് തന്നെ പറയാം. എനിക്ക് ആറ്റമിക് എനർജിയിലെ ബയോളജി വിഭാഗത്തിൽ റിസർച്ച് ചെയ്യാനുള്ള അവസരം കിട്ടി. കൂടാതെ വളരെയധികം പ്രഗത്ഭരായിട്ടുള്ള ഓരോ ശ്രേണികളിലുമുള്ള ആൾക്കാരുമായിട്ട് ഇടപഴകാനും സംശയങ്ങൾക്ക് നിവാരണം തേടാനും സാധിച്ചു. അതോടുകൂടി ഡിപ്പാർട്ട്മെൻറ്റ് എന്നെ അകമഴിഞ്ഞ് സഹായിക്കുകയായിരുന്നു. ഇവിടെ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ, എൻ്റെ ഉപരിപഠനത്തിനായിട്ട് എൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു പൈസ പോലും ചെലവഴിക്കേണ്ടി വന്നിട്ടില്ല. അതെല്ലാം ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഔദാര്യമാണ്. ആ കാലഘട്ടങ്ങളിൽ ഫോറിൻ എക്സ്ചേഞ്ച് വളരെ ഒരു പ്രശ്നമായിരുന്നു. ഫോറിൻ എക്സ്ചേഞ്ച് അലോക്കേഷന് വേണ്ടി മിനിസ്ട്രി ഓഫ് ഫൈനാൻസിന് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിന് സമീപിക്കേണ്ടിയിട്ടുണ്ട്. എന്നാൽ കൂടിയും അതെല്ലാം സാധിച്ചു തരികയും എൻ്റെ മുന്നോട്ടുള്ള പഠനങ്ങൾ, എൻ്റെ MD, PhD, DSc മുതലായവ ആർജിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും വളരെ കാര്യമായി തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് സാധിച്ചു തന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ എന്നെ സഹായിക്കുന്നതിൽ വളരെ പ്രഗത്ഭരായ Mister another one Mr. Srinivasan, who was group director of physics group, then BRC director Mr. A.N. Prasad. ഇങ്ങനെ വളരെയധികം ആൾക്കാരുടെ സഹായ സഹകരണത്തോടുകൂടിയാണ് ഞാൻ മുന്നോട്ട് പോയത്. ഓരോ ഡോക്ടേഴ്സ്ക്കും അവരുടേതായിട്ടുള്ള പരിശോധനാ രീതികൾ ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പാരമ്പര്യ വൈദ്യത്തിലും ഹോമിയോപ്പതിയിലും ആണ് കൂടുതൽ പരിശീലനം നേടിയിട്ടുള്ളത്. പാരമ്പര്യ വൈദ്യപ്രകാരം എൻ്റെ നാഡീ പരിശോധന വളരെ വളരെ പ്രത്യേകത ഉള്ള ഒന്നാണ്. ഞാൻ നാഡി പരിശോധനയെ മൂന്നായിട്ട് തരംതിരിക്കുകയും അതിനനുസരിച്ച് രോഗശുശ്രൂഷയ്ക്ക് ഉള്ള മരുന്നുകൾ കണ്ടെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകൾ പലപ്പോഴും ഹോമിയോപ്പതി മരുന്നുകൾ മാത്രമായിരിക്കും. പക്ഷേ മരുന്നുകൾ മാത്രം കൊണ്ട് ഒരു വ്യക്തി സുഖം പ്രാപിച്ചു എന്ന് വരില്ല. ഈ അവസരങ്ങളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന അസുഖങ്ങളുടെ ഒരു മൂലകാരണം ഈ ജീവിതശൈലികൾ തന്നെയാണ്. അത് എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം, എങ്ങനെ ജീവിക്കണം, എപ്പോഴൊക്കെ ഉറങ്ങണം, വ്യായാമം ചെയ്യണം, സന്തോഷിക്കണം, കൂട്ടുകാരുമായി സംസാരിക്കണം, എന്തെല്ലാം തിന്നണം, എന്തെല്ലാം തിന്നരുത്, ഇതെല്ലാം ഞാൻ വളരെ വിശദമായിട്ട് എൻ്റെ ഓരോ രോഗികൾക്കും പറഞ്ഞു കൊടുക്കാം.
സന്തോഷമായിട്ടൊരു കാര്യം ഞാൻ ഇവിടെ പറയട്ടെ, എൻ്റെ രോഗികളിൽ നിന്നും എനിക്ക് പരാതികൾ കിട്ടിയിട്ടില്ല. അവരുടെ ആ ആത്മകരുത്താണ് എൻ്റെ ഏറ്റവും വലിയ നേട്ടം. ഈ യാത്രയ്ക്കുള്ളിൽ വളരെയധികം ബഹുമതികൾ എന്നെ തേടി എത്തിയിട്ടുണ്ട്. ഞാനതിൽ വളരെ സംതൃപ്തനാണ്. അതിൽ മുഖ്യമായിട്ടുള്ളത് Physician of the Century Award by the Alternative Medicine Group, nomination for Nobel Prize, gold medal from Indian Association of America, which was handed over to me by the then ambassador to India, in which our present Mr. Vayalar Ravi and Venugopalan were in the presidium, and then International Peace Award from America. അങ്ങനെ എണ്ണാലൊതുങ്ങാത്തത്രയും അവാർഡുകളുടെയും പലവിധത്തിലുള്ള ആനുകൂല്യങ്ങളുടെയും ഒരു സമ്പുഷ്ടത എനിക്ക് കാലാകാലങ്ങളിലായി കിട്ടിയിട്ടുണ്ട്. അതിൽ വലിയ അഭിമാനം ഒന്നും തോന്നാറില്ല. കാരണം ഇത് തികച്ചും യാദൃച്ഛികമാണ്. അതായത് എന്നെ കാണാനുള്ള കഴിവ് ഇതിൻ്റെ അധികാരികൾക്കുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വലിയ മെച്ചം. ഉദാഹരണത്തിന് ഇവിടെ മഹാരാഷ്ട്ര ഗവൺമെന്റിന്റെ ഗൗരവ് പുരസ്കാർ, മഹാരാഷ്ട്ര ഗൗരവ് പുരസ്കാർ, അത് കൊടുത്തത് അല്ല, ആളുകളുടെ പേരുകൾ കണ്ടാൽ അത് വളരെയധികം ആഹ്ലാദം തോന്നും. അതായത് ജെ ജെ ഹോസ്പിറ്റൽസിൻ്റെ, ജെ ജെ ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റൽസിൻ്റെ ഡീനായ ഡോക്ടർ ലഹാനെ, പിന്നെ പാകിസ്ഥാന്റെ ആ ഭീകരരുടെ വെടിയാക്രമണത്തിൽ മരിക്കപ്പെട്ട SIT chief, ഇദ്ദേഹത്തിനോടെല്ലാം ഒപ്പമാണ് എനിക്കും ഈ അവാർഡ് കിട്ടിയത്. അതോർക്കുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. ഈ നാട് എന്നെ എങ്ങനെ അനുമോദിച്ചു, ഈ നാട് എന്നെ എങ്ങനെ സഹായിച്ചു, അവരോട് ഞാൻ എന്നും കൃതാർത്ഥനാണ്. വളരെയധികം രോഗികളെ ചികിത്സിച്ചിട്ടുണ്ട്.
അത് എല്ലാ ഇനത്തിലും പെട്ട രോഗികളാണ്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഞാൻ അവകാശപ്പെട്ടതല്ല, പക്ഷെ ജനങ്ങൾ എന്നെ അടിച്ചേൽപ്പിച്ചതാണ്, ഞാൻ ഒരു ഹാർട്ടിൻ്റെ വിദഗ്ധനാണ്. പക്ഷേ അവരുടെ ആ വിശ്വാസത്തിനെ തകർക്കത്തക്ക രീതിയിൽ നിങ്ങൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ചികിത്സിച്ചു വിട്ട 14,000-ൽ കൂടുതൽ ഹൃദ്രോഗികളാണ്. നിങ്ങൾ പരിശോധിച്ചാൽ, അന്വേഷിച്ചാൽ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാവും. പിന്നെ ഒരു തരംതിരിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സാ രീതി ഹോമിയോപ്പതിയിലില്ല. ഹോമിയോപ്പതിയിലെ രോഗങ്ങൾക്കല്ല ചികിത്സ, രോഗിക്കാണ്. ഓരോ രോഗിക്കും അവരുടേതായിട്ടുള്ള പ്രത്യേകതകൾ ഉണ്ടാവാം. ഓക്കെ, ദേഷ്യമുള്ളവൻ, ദേഷ്യമില്ലാത്തവൻ, പക്കമുള്ളവൻ, പക്കമില്ലാത്തവൻ, കറുത്തവൻ, വെളുത്തവൻ, ഓക്കെ, കൂനുള്ളവൻ, കൂനില്ലാത്തവൻ, അങ്ങനെ. പിന്നെ വേനൽക്കാലത്ത് മാത്രം വിഷമമുള്ളവർ, മഴക്കാലത്ത് വിഷമമുള്ളവർ, മഞ്ഞുകാലത്ത് വിഷമമുള്ളവർ, ഓക്കെ, ഇങ്ങനെ പല രീതിയിലും വിധത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ട് ഓരോ വ്യക്തിക്കും അനുയോജ്യമായ മരുന്നുകൾ കൊടുക്കുക, അവർക്ക് വേണ്ട രീതിയിലുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുക. ഇതാണ് ചികിത്സാ രീതിയും കറക്റ്റായിട്ടുള്ള മെത്തേഡുകൾ. ഹോമിയോപ്പതി എന്നെ പല രാജ്യങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. ഏകദേശം 14 രാജ്യങ്ങളിൽ, അമേരിക്കയും ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും ഒക്കെ ഉൾപ്പെട്ട ഏകദേശം 14 രാഷ്ട്രങ്ങളിൽ അവിടെ പ്രഭാഷണങ്ങൾ, വർക്ക്ഷോപ്സ്, എവാലുവേഷൻസ്, ഇൻ്റർവ്യൂസ്, അങ്ങനെ നീണ്ടുപോകും ആ പരമ്പരകളുടെ വിവിധ രൂപങ്ങൾ. ഞാൻ പുസ്തകങ്ങൾ എഴുതാൻ തുടങ്ങി. പ്രത്യേകിച്ചും ഹോമിയോപ്പതിയിലാണ് ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ളത്. 14ഓളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതായത് heart problems of adults and age, malaria and dengue fever, doses, industrial homeopathy, ഇങ്ങനെ പലതുമുണ്ട്. അതുകൂടാതെ എൻ്റെ മലയാളം നമുക്ക് മറക്കാൻ ഒക്കില്ലല്ലോ. അതിൽ എൻ്റെ ആത്മകഥ, കൂടാതെ നോവലുകൾ, പദ്യങ്ങൾ, പിന്നെ എക്കോണമിക്സിലെ ചെറിയ ചെറിയ വാർത്തകൾ, ഇങ്ങനെ പലതും എഴുതിയിട്ടുണ്ട്. പിന്നെ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ ഞാൻ എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തുടർച്ചയായിട്ട് എഴുതിയിട്ടുള്ളത് കലാകൗമുദിക്കാണ്, ബോംബെയിലെ കലാകൗമുദിക്ക്. ഒരു 3 വർഷത്തോളം തുടർച്ചയായിട്ട് ആരോഗ്യരംഗം ഞാനാണ് നോക്കിക്കൊണ്ടിരുന്നത്. അല്ല, വളരെയധികം ഇൻട്രാക്ഷൻ, ബോംബെ മലയാളികളുമായിട്ട് ഇൻട്രാക്ഷൻ ചെയ്യാനൊരു അവസരം കലാകൗമുദി എനിക്ക് സൃഷ്ടിച്ചു തന്നു. ഞാനതിൽ വളരെയേറെ അഭിമാനിക്കുന്നു. ഇനിയൊരു വിശ്രമം ആവശ്യമല്ലേ എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് സാധിക്കുന്നില്ല. ആൾക്കാരുടെ നിരനിരകളായിട്ടുള്ള നിൽപ്പ്, പലരുടെയും സംശയങ്ങൾ, ഹോമിയോപ്പതി തന്നെ പഠിക്കാൻ വരുന്ന ആൾക്കാർ, അങ്ങനെ ഒരു നീണ്ട നിരകളുമായിട്ട് ദിവസവും ഒരു ഓരോ ദിവസങ്ങളും അങ്ങനെ കഴിഞ്ഞു കൂട്ടുന്നു. അതിൽ പരാതികളില്ല. ഞാൻ ഇത്രയും പേരെ കൂടി എനിക്ക് ചികിത്സിക്കാൻ സാധിച്ചല്ലോ, എൻ്റെ സമയം ദുർവിനിയോഗം ചെയ്തില്ലോ എന്നുള്ളൊരു സംതൃപ്തിയാണ് സാധാരണ ഉണ്ടാകാറുള്ളത്. ഞാൻ ഇതുപോലൊരു ഇന്റർവ്യൂ പോലും ആർക്കും കൊടുക്കാറില്ല. പല പത്രപ്രവർത്തകരും സമീപിച്ചിട്ടുണ്ടെങ്കിലും വളരെ വിരളമായിട്ട് ഇന്റർവ്യൂകൾ കൊടുത്തിട്ടുള്ളൂ. ഫോർ എക്സാമ്പിൾ, മലയാള മനോരമ വളരെയധികം ആവശ്യപ്പെട്ടതിന് ശേഷമാണ് ഒരു ഇന്റർവ്യൂ കൊടുത്തത്. അങ്ങനെ കാരണം നമ്മൾ അത്രയും സമയം കൂടി നമുക്ക് മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ട് വിനിയോഗിക്കാം. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നത് അവരുടെ ഗുണത്തിനായി ഭവിക്കണം എന്നല്ലേ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയാണ് എൻ്റെ പ്രവർത്തന മണ്ഡലം. വളരെ നല്ല ആൾക്കാർ, സത്യസന്ധരായ ആൾക്കാർ, സ്നേഹമുള്ള ആൾക്കാർ, നമ്മളെ വളരെയധികം വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ജനാവലി. നമ്മൾ ഒരു മഹാരാഷ്ട്രനല്ല, നമ്മളൊരു വരുത്തനാണുള്ള യാതൊരു ധാരണയും ഇവർ ഒരിക്കലും കാണിച്ചിട്ടില്ല, കാണിക്കുകയുമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും അതുപോലെ തന്നെയാണ്. അതിൻ്റെ ഒരു മുദ്രയാണല്ലോ ഈ മഹാരാഷ്ട്ര ഗൗരവ പുരസ്കാരം. പിന്നെ നാടെന്നും ഒരു അനുഭൂതിയാണ്. ആ അനുഭൂതിയെ മറക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ആ മഹാബലിയുടെ, ആ ഓണത്തിൻ്റെ ആ കള്ളവുമില്ല ചതിയുമില്ലാത്ത ഒരു ലോകത്തിൻ്റെ സംതൃപ്തിയുടെയും സമാധാനത്തിൻ്റെയും ആ ഓണാഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ബോംബെയിൽ ഇരിക്കുമ്പോൾ പലപ്പോഴും ആലോചനകളിൽ മുഴുകുകയും ബാല്യകാലം തൊട്ട് ഞാൻ നാട് വിടുന്നവരെയുള്ള ഓരോ ദിവസങ്ങളെക്കുറിച്ചും ഓർക്കുകയും സന്തോഷിക്കുകയെല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ ദുഃഖം തോന്നുന്നു. നാട് വളരെയധികം പുരോഗമിച്ചു. ഇന്ന് ഇന്റർനാഷണൽ ലെവൽ കേരളത്തിലെ പോലെ ഒരു ചെറിയ സംസ്ഥാനമോ ഒരു ജനവിഭാഗമോ ഉണ്ടാവില്ല. എന്നാൽ കൂടിയും അതിന് കളങ്കം തീരുന്ന രീതിയിലാണ് അവിടെ പുതിയ പുതിയ ജോലിക്കാരും രോഗങ്ങളും പ്രശ്നങ്ങളും മദ്യക്കുപ്പികളും വ്യഭിചാരശാലകളും പല പട്ടണങ്ങളിലും ഉയർന്നു വരുന്നത്. ഇതിന് നാം ഡയറക്റ്റായിട്ട് ഉത്തരവാദികളാണോ എന്ന് ചോദിച്ചാലല്ല. പക്ഷെ നമ്മൾ ഉത്തരവാദികളല്ലേ? അതെ, നമ്മൾ ജോലി ചെയ്യാത്തതിൻ്റെ, മേയനങ്ങാത്തതിൻ്റെ, ഒരു തേങ്ങ വീണാൽ അത് പെറുക്കിയെടുക്കാനുള്ള വൈമുഖ്യത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് നാം ഈ കാണുന്ന മറുനാടൻ തൊഴിലാളികൾ. ഒരുപക്ഷെ അവരൊരു കാലഘട്ടത്തിൽ നമ്മളെ പേടിച്ചിരുന്നുവെങ്കിൽ ഇന്നൊരു പക്ഷേ നാം അവരെ പേടിച്ച് ജീവിക്കേണ്ട ഒരു കാലഘട്ടം കേരളത്തിലേക്ക് വരുന്നില്ലേ എന്ന് എന്നെ പലപ്പോഴും സംശയം ഉണ്ടാക്കാറുണ്ട്. അതിനുവേണ്ടി നാട്ടിലെ നന്മയിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ഒറ്റക്കെട്ടായി നിന്നിട്ട് എന്തെങ്കിലും എല്ലാം ചെയ്യണം. വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. നമ്മുടെ ജോലികളൊക്കെ നമ്മളെ കൊണ്ട് തന്നെ കഴിയാവുന്ന ഒരു ജീവിതം സമൃദ്ധമായി സമ്പന്നമായി സന്തുഷ്ടമായി പോകാനായിട്ട് ഇങ്ങനെ പുറത്തുനിന്നുള്ള ആൾക്കാരെയൊക്കെ വരുത്തി തീർത്ത് ബഹു ശല്യം ചെയ്യണോ? ഒരു നല്ല നാട് നശിപ്പിക്കണോ? ഈ അടുത്ത ഒരു ഫോട്ടോഗ്രാഫ് കണ്ടു, വളരെ കഷ്ടം തോന്നി. മദ്യക്കുപ്പികളുമായിട്ട് വളരെയധികം ആൾക്കാരങ്ങനെ നർത്തനമാടി ബഹളം വെച്ച് പെരുമ്പാവൂരിൽ നടക്കുന്നു. ഓക്കെ, അതൊക്കെ ഒരു രാഷ്ട്രത്തിന്റെ വളർച്ചയാണോ തളർച്ചയാണോ എന്നെനിക്ക് തോന്നുന്നില്ല. എന്നാൽ നാം നിരാശകർ ആകരുത്.
നമുക്ക് ഇതിനൊരു പ്രതിവിധി കണ്ടുപിടിക്കാനായിട്ട് നാട്ടിലുള്ള രാഷ്ട്രീയക്കാരും ബാക്കിയുള്ള സാമൂഹ്യ പ്രവർത്തകർക്കും ഒരു ഉണർവുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ ഇവിടെ എത്തിച്ച എൻ്റെ വിധിയെ ഞാൻ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. സന്തോഷം.